മുൻമുഖ്യമന്ത്രി vs achuthanandan ventilator സഹായം തുടരും. മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം വി എസിനെ പരിശോധിച്ചു. ഡയാലിസിസ് തുടരാനാണ് തീരുമാനം. സേഫ് സൈൻ ലാബ്ദീൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സേഫ്, അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്?
ആരോഗ്യനിലയിൽ ഒരു മാറ്റവും കാണുന്നില്ല അമൃത, അത് പഴയ പോലെ തന്നെ തുടരുകയാണ്. ഇന്ന് സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കിയിരിക്കുന്നത്. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ ഒരു സംഘത്തെ നേരത്തെ വി എസിന്റെ ആരോഗ്യനില പരിശോധിക്കാൻ വേണ്ടി നിയോഗിച്ചിരുന്നു. ഇന്നിപ്പോൾ അവരുടെ അവരുമായി ചേർന്നൊരു യോഗം ചേരുകയുണ്ടായി. വെന്റിലേറ്ററിന്റെ സപ്പോർട്ടും ഡയാലിസിസ് ഉൾപ്പെടെയുള്ള ചികിത്സകളും തുടരാൻ വി എസിന്റെ കുടുംബാംഗങ്ങളും ചികിത്സിക്കുന്ന എസ് യു ടിയിലെ ഡോക്ടർമാരും പങ്കെടുത്ത അവലോകന യോഗത്തിൽ തീരുമാനമായി. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ചികിത്സകൾ തുടരുന്നുണ്ട്. പക്ഷേ വി എസിന്റെ ആരോഗ്യനിലയിൽ ഏതെങ്കിലും തരത്തിൽ മാറ്റമില്ല, അത് ഗുരുതരമായി തുടരുന്നു എന്ന് തന്നെയാണ് ഈ മെഡിക്കൽ ബുള്ളറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമൃത.
ശരി സേഫ്.